ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Etho Janma Kalpanayil അശ്വിനെ തേടി ശ്രുതി വന്നിരിക്കുകയാണ്. ഒരിക്കലും അശ്വിനെ തേടിയല്ല, അവിടെ മുത്തശ്ശിയും അഞ്ജലിയും ലാവണ്യൊക്കെ പറഞ്ഞത് പ്രകാരം അങ്ങോട്ട് വന്നതാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി വന്നത് ഭയങ്കര സന്തോഷ വന്ന സന്തോഷത്തിലാണ് അവിടെ അഞ്ജലിയും മുത്തശ്ശിയും നമ്മുടെ ലാവണ്യൊക്കെ. അപ്പോൾ അത് ശ്രുതിയെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണമെന്നും ഓരോ കാര്യങ്ങൾ ഇത് ഇത് നോക്കി നോക്കി പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ അവിടെ ലാവണ്യ ഇത് അവിടെ ശ്രുതിയോട് അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു സമയത്താണ് ലാവണ്യ ശ്രുതിയെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. അത് ശ്രുതി അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശിക്ക് ഒരു കാര്യം പിടിക്കത്തില്ല, കുറച്ചു നേരം സന്തോഷത്തിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ചു നേരം ദേഷ്യത്തിലിരിക്കും, അതാണ് അത് ശ്രുതി അവിടെ മുത്തശ്ശിയുടെ സ്വഭാവമെന്നും ഇതെനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് എന്തായാലും അത് മാത്രമല്ല നീ പോയ സങ്കടവും മുത്തശ്ശിക്കുണ്ട്, നീ പോയതോടുകൂടി ഇവിടെ എല്ലാം താളം തെറ്റിയിരിക്കുകയാണ്, അതുകൊണ്ട് നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം, എന്നെ കാര്യങ്ങൾ പഠിപ്പിക്കണം. അത് മാത്രമല്ല എൻ്റെയും ഏ ഇത് എ സാറിൻ്റെയും വിവാഹ നിശ്ചയം നടക്കുന്നത് വരെയെങ്കിലും നീ എന്തായാലും ഇവിടെ ഉണ്ടായിരിക്കണം എന്നൊരു തീരുമാനം ലാവണ്യ പറയുകയും ഉറച്ച തീരുമാനം പറയുകയും അവസാനം ശ്രുതി അത് സമ്മതിച്ചില്ല എങ്കിൽ പോലും ലാവണ്യ മാഡത്തിന് ഇപ്പോൾ രാമായണമല്ലേ പഠിക്കേണ്ടത്, ഞാൻ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയി രാമായണ ബുക്ക് എടുത്തോണ്ട് വന്നു. എന്നിട്ട് ലാവണ്യക്ക് കൊടുത്തതിന് ശേഷം ഇത് ഓരോ ഭാഗമായിട്ട് പഠിച്ച് പഠിച്ച് വന്നാൽ മതി, ഒറ്റ സ്റ്റെപ്പിനെ മുഴുവൻ പഠിക്കണ്ട എന്ന് പറഞ്ഞു കൊടുക്കുകയും എങ്ങനെ വായിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നേരെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് പോവാണ്. അടുക്കളയിൽ പോയ സമയത്ത് വെളിച്ചെണ്ണ തീയത്, അപ്പോൾ അശ്വിനുണ്ടോ അശ്വിനില്ലേ, അവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാണ് ശ്രുതി അകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ വെളിച്ചെണ്ണ കാണാനില്ല. അപ്പോൾ പുതിയ പാക്കറ്റ് ഇവിടെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇത് ഷെൽഫിലൊക്കെ നോക്കുവാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ ഇത് എന്താണ് ഇരിക്കുന്നത് നോക്കാനായിട്ട് ശ്രുതി എത്തി എത്തി നോക്കുന്നുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല. അങ്ങനെ സ്റ്റൂളിട്ട് ഇത് എത്തി നോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ ഒരു സമയത്ത് അശ്വിൻ അത് ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ ഫയൽ കാണാനില്ല, ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ചേച്ചിയെ കാണാനില്ല, ഇത് ചേച്ചിയെ ഫയൽ എടുത്ത് തന്നിട്ടുമില്ല, ചേച്ചി അവിടെ ഒട്ട് കാണാനുമില്ല. അങ്ങനെ രാമേട്ടനോട് ചോദിക്കുമ്പോൾ രാമേട്ടൻ പറയുവാണ് താഴെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അഞ്ജലി തേടിയാണ് അശ്വിൻ നേരെ അടുക്കളയിലോട്ട് വരുന്നത്. ആ ഒരു സമയത്ത് ശ്രുതി ഇത് ഈ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും പെട്ടെന്ന് ചേച്ചി ഇത് ഞാൻ ചോദിച്ച ഫയൽ എവിടെ, ഇത്ര നേരമായിട്ട് എന്ത് ചെയ്യുക എന്ന് ദേഷ്യപ്പെട്ടപ്പോൾ അശ്വിൻ്റെ ഈ ഒരു ദേഷ്യപ്പെട്ട ശബ്ദം കേട്ടപ്പോൾ ശ്രുതി പേടിച്ചുപോയി. അങ്ങനെ സ്റ്റൂളിൽ നിന്നും മറിഞ്ഞ് വീഴാൻ വേണ്ടിയിട്ട് പോവുകയും പെട്ടെന്ന് അശ്വിൻ താങ്ങി പിടിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ശ്രുതിയെ പതുക്കെ താഴോട്ട് നിർത്തി. എന്നാൽ ശ്രുതിയെ കണ്ട പാടെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും നീ പണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, നീ അനാവശ്യമായിട്ട് നീ ഇങ്ങ നിന്നോട് ഇവിടെ വരരുതെന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എന്തിനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് പോലെ ശ്രുതിയോട് സംസാരിക്കുകയും ഇതെല്ലാം തടയാൻ വേണ്ടിയിട്ട് എതിർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി ആ ഒരു സമയത്ത് വരുമ്പോൾ കുഞ്ഞാ നീ എന്ത് മറുപടി അവളോട് പറഞ്ഞത്, നീ എന്ത് രീതിയിൽ അവളോട് സംസാരിച്ചത്? അപ്പോൾ അഞ്ജലി പറയുന്നത് ഇത് പറയുന്നതൊന്നും കേൾക്കാതെ വീണ്ടും ശ്രുതിയെ പണക്കാ പണം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, മോശംപ്പെട്ട പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അവസാനം ദേഷ്യപ്പെട്ട അത് ദേഷ്യപ്പെട്ട് സംസാരിച്ച് അത് സഹിക്കാൻ പറ്റാതെ അഞ്ജലി അശ്വിനോട് ദേഷ്യപ്പെടുകയും നീ ഇനി ഒന്ന് ഒരു അക്ഷരം മിണ്ടരുത്, നീ ഞാൻ പറയുന്നത് മുഴുവൻ നീ കേൾക്ക്, നിന്റെ ഒരു പൈസ പോലും അവൾക്ക് ഔദാര്യമായിട്ട് ഒന്നും വേണ്ട, കാരണം അവൾ ഇവിടെ വന്നത് തന്നെ അത് മുത്തശ്ശിയുടെ ആവശ്യപ്രകാരമാണ് വന്നത്, അതും ഇവിടെ നിന്ന് ഒരു രൂപ പോലും ശമ്പളമായിട്ട് വാങ്ങില്ല എന്ന് വാങ്ങ വാങ്ങില്ല എന്ന് മാത്രമല്ല ഒരു രൂപ ശമ്പളമായിട്ട് എനിക്ക് തരരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവൾ ഇവിടെ വന്നിരിക്കുന്നത്. നിന്റെ പൈസ വെച്ചല്ല അവൾ ജീവിക്കാൻ പോകുന്നത്, അവൾ അന്തസ്സായിട്ട് ട്യൂഷൻ എടുത്ത് ഇത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് പഠിപ്പിച്ചുകൊണ്ടാണ് അവൾ ഇപ്പൊ വരുമാനം കണ്ടെത്തുന്നത്, അവൾ അങ്ങനെയാണ് ഇപ്പൊ ജീവിക്കുന്നത് എന്ന് അശ്വിനോട് പറഞ്ഞപ്പോൾ അശ്വിന് ഒന്ന് തണുത്തു. അതുകൊണ്ട് നീ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ പഴി ചുമത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് അഞ്ജലി അങ്ങ് പോവാണ്. നീ ലാവണ്യോട് ലാവണ്യയുടെ അടുത്ത് അടുത്തോട്ട് ചെല്ല് ശ്രുതി എന്ന് പറഞ്ഞിട്ടാണ് അഞ്ജലി അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ശ്രുതിയുടെ ആ ഒരു കാര്യങ്ങൾ പെട്ടെന്ന് കേട്ടപ്പോഴും ശ്രുതിയോട് സംസാരിക്കണമെന്ന് തോന്നിയിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കണം, എന്നാൽ എനിക്ക് നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുകയും വേണ്ട, നിങ്ങളെ കാണുകയും വേണ്ട, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രുതി അവിടെ നിന്ന് പോയി. അങ്ങനെ ആ ഒരു കോലാഹലങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. അവസാനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ആ സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞു, ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞല്ലോ, ഇനി ഞാൻ വരേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യയും അഞ്ജലിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ ഇത് നീ ഇവിടെ ഉള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം, നീ പോയതാണ് മുത്തശ്ശിക്കും അഞ്ജലിക്കും ഞങ്ങൾക്കും എല്ലാവർക്കും സങ്കടം തോന്നിയത്. പിന്നെ നീ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും എനിക്ക് പഠിക്കാം, ഇനിയും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതുകൊണ്ട് നീ ഇനി വിവാഹ നിശ്ചയം കഴിയുന്നത് വരെയെങ്കിലും നീ വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തയ്യാറായില്ല. അവസാനം അത് സഹിക്കാൻ പറ്റാതെ ആയപ്പോഴത്തേക്കും അത് ഇത് ലാവണ്യയും അഞ്ജലിയും ഒരുപാട് കേണപേക്ഷിച്ച് പറയുകയാണ്, നീ ഒരു അത് ആ ഒരു വിവാഹ നിശ്ചയം കഴിയുന്നത് വരെ മാത്രം മതി, അല്ലാതെ നീ ഇനി ഒരുപാട് ദിവസമൊന്നും വരണ്ട, അതുവരെയെങ്കിലും നീ വാ ശ്രുതി, ഇത്രയും ഇത് ഞങ്ങൾ ഇത് കേണ് സംസാരിക്കുമല്ലേ എന്നൊക്കെ ലാവണ്യയും അഞ്ജലിയും പറയുവാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് മുത്തശ്ശി വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയും ലാവണ്യയും അഞ്ജലിയും കൂടി ഇട്ട ഒരു നാടകമായിരുന്നു ഇത്. ശ്രുതിയെ തിരിച്ചു വരുത്താൻ വേണ്ടിയിട്ടും വിവാഹ നിശ്ചയം കഴിയുന്നത് വരെയെങ്കിലും അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും അവർ മൂന്നുപേരും കൂടി ഉണ്ടാക്കിയ ഒരു പ്ലാനായിരുന്നു. അങ്ങനെ മുത്തശ്ശി വന്ന് പറയുന്നുണ്ട് ഒന്നുകൂടി ഒന്നുകൂടി കുറച്ചുകൂടി ഇത് ഇത് അലിഞ്ഞലിഞ്ഞ് സംസാരിക്കുക, അവൾ കേൾക്കും. അങ്ങനെ അവസാനം ഇതൊന്നും ശ്രുതി കണ്ടില്ല. അവസാനം ലാവണ്യയ്ക്കും മുത്തശ്ശിക്കും അഞ്ജലിക്കും വേണ്ടിയിട്ട് ശ്രുതി ഇനി വിവാഹ നിശ്ചയം കഴിയുന്നത് വരെ വരാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ശ്രുതി പോകുന്നത് കണ്ടിട്ട് ശ്യാമിന് ഭയങ്കര ദേഷ്യമാണ് വന്നത്. ശ്യാമ ശ്രുതി പോകുന്നത് കണ്ടപ്പോൾ ഇവളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തിലാണ് ശ്യാമ. ഈ ഒരു സമയത്ത് ലാവണ്യയുടെയും അഞ്ജലിയുടെയും ആ ഒരു പ്ലാനൊക്കെ ഏറ്റ സന്തോഷത്തിലാണ് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി ലാവണ്യയോട് വന്ന് സംസാരിക്കുകയും മുത്തശ്ശി ലാവണ്യവും കൂടി ഇത് ഉണ്ടാക്കിയ ഈ ഒരു നാടകം ശ്രുതി കണ്ടുപിടിക്കാതിരുന്നാൽ മതി എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുവാണ്. അങ്ങനെ നേരെ അഞ്ജലി റൂമിലോട്ട് പോയ സമയത്ത് ശ്യാമ ഭയങ്കര ദേഷ്യത്തിലാണ്. കണ്ടപാടെ നീ എന്തിനാ ശ്രുതി ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നിനക്ക് വേറെ ജോലിയില്ലായിരുന്നു, നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ ഏട്ടന് അവൾ വരുന്നത് ഇഷ്ടമല്ലേ? അങ്ങനെയല്ല, അശ്വിന് ഒന്നാതെ അവളെ ഇഷ്ടമല്ല, ആ ഒരു സമയത്ത് നീ എന്തിനാ അവളെ വിളിച്ചു വരുത്തുന്നത്, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവ അത് അത് കുഴപ്പമില്ല, അവന്റെ ദേഷ്യമൊക്കെ ഞാൻ മാറ്റിക്കൊള്ളാമെന്നും മുത്തശ്ശിക്കും അവൾ വരുന്നത് ആഗ്രഹമാണ്, അതുകൊണ്ട് എന്നാലും വിവാഹ നിശ്ചയം വരെ അവളിവിടെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് അഞ്ജലി. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് ശ്യാമ. തന്റെ ചതി പൊളിയുമോ എന്നുള്ളൊരു പേടിയാണ് ശ്യാമിന്. ഇനി എന്തൊക്കെ സംഭവിക്കും, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, ശ്യാമിന്റെ ചതി പുറത്താക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.